കോതമംഗലത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയിൽ പ്രതി റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ റമീസിന്റെ പിതാവ് രണ്ടാം പ്രതിയും മാതാവ് മൂന്നാം പ്രതിയുമാണ്. റമീസ് യുവതിയെ മർദ്ദിക്കുന്നത് കണ്ടിട്ടും തടയാത്തതിന് യുവതിയുടെ സുഹൃത്ത് സഹദിനെയും പ്രതി ചേർത്തു.
പ്രതി റമീസിന്റെ മാതാപിതാക്കളും തന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരാണെന്ന് യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിന് പിന്നാലെയാണ് മാതാപിതാക്കളെ പ്രതി ചേർത്തത്. കേസിൽ റമീസിന്റെ പിതാവ് റഹീം രണ്ടാം പ്രതിയും മാതാവ് ഷെരീഫ മൂന്നാം പ്രതിയുമാണ്. ഒളിവിൽ തുടരുന്ന ഇരുവർക്കുമായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. യുവതിയുടെ സുഹൃത്തായ സഹദാണ് കേസിൽ നാലാം പ്രതി. റമീസിന്റെ വീട്ടിൽ വെച്ച് യുവതി പീഡനം നേരിട്ടപ്പോൾ സഹദും അവിടെയുണ്ടായിരുന്നു. റമീസ് യുവതിയെ മർദ്ദിക്കുന്നത് കണ്ടിട്ടും സഹദ് തടഞ്ഞില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇയാളെ ഉടൻ ചോദ്യം ചെയ്യും. റമീസും കുടുംബവും ചേർന്ന് യുവതിയെ നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചെന്ന പരാതിയിൽ അന്വേഷണം തുടരുകയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. തെളിവുകൾ ലഭിച്ചാൽ മാത്രം തുടർ നടപടികളിലേക്ക് കടന്നാൽ മതിയെന്ന തീരുമാനത്തിലാണ് പോലീസ്. നേരത്തെ പരാതിയിൽ യുവതിയുടെ കുടുംബത്തിന്റെയും സുഹൃത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിനിടെ പ്രതി റമീസിനായുള്ള അഞ്ചു ദിവസത്തെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലിനൊപ്പം തെളിവെടുപ്പ് നടപടികളിലേക്കും അന്വേഷണ സംഘം കടക്കും. റിപ്പോർട്ടർ, കൊച്ചി.